നാല് പോയിന്റ് ആറ് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് നിങ്ങളെ തിരികുന്നത് ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലൂടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ആറര കിലോമീറ്റർ ദൂരത്തിലും മെഡിക്കൽ കോളേജിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറിയും എടപ്പള്ളിയിൽ നിന്നും ഒൻപത് കിലോമീറ്റർ ദൂരത്തിലുമായി കുഴുവേലിപ്പടി എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന നാല് പോയിന്റ് ആറ് സെന്റിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന പോർ ബി എച്ച് കെ വീട് വീർത്തനിക്കാനുള്ളത് മുറ്റത്ത് ഒരേ സമയം രണ്ട് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് മുറ്റം പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു സിറ്റോട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ് ലിവിംഗ് ഏരിയയിലേക്കാണ് ഇവിടെ ഫോൾസിലിം വർക്ക്സും ടി വി യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട് ഡൈനിങ് ഏരിയയിലും പോൾസിലിം വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു താഴ്ത്തി നിലയിൽ രണ്ട് ബെഡ്റൂം മുകൾ ഭാഗത്തായും രണ്ട് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത് താഴ്ത്തി നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒന്നാമത്തെ ബെഡ്റൂമിന് അടി നീളവും പന്ത്രണ്ടടി വീതിയുമുണ്ട് ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ് റൂംസും എല്ലാം ചെയ്തിരിക്കുന്നു ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ് താഴ്ത്തി നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടാമത്തെ ഈ ബെഡ്റൂമിന് പതിനാലടി നീളവും പത്തടി വീതിയുമാണ് നൽകിയിരിക്കുന്നത് ഇവിടെയും സീലിംഗ് വോക്സും വാർഡ് ചെയ്തിരിക്കുന്നു ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച് ആണ് ഡൈനിങ് ഏരിയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു കിച്ചണിൽ കബോർഡ് വർക്കുകളും ഫോൾ സീലിംഗ് വർക്കുകളും എല്ലാം ചെയ്തിരിക്കുന്നു കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ ലഭ്യമാണ് സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ് ഇവിടെ സീലിംഗ് വോക്സും മറ്റും ചെയ്തിരിക്കുന്നു മുഗൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത് മൂന്നാമത്തെ ബെഡ്റൂമിന് പതിനാലടി നീളവും പത്തടി വേദിയുമാണ് നൽകിയിരിക്കുന്നത് ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ് റൂംസും എല്ലാം ചെയ്തിരിക്കുന്നു ഈ ബെഡ്റൂം ബാത്ത്റൂം അറ്റാച്ച്ഡ് ആണ് നാലാമത്തെ ബെഡ്റൂമിന് അടി നീളവും അടി വേദിയും നൽകിയിരിക്കുന്നു ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ് റൂംസും ലഭ്യമാണ് ഈ ബെഡ്റൂമും ബാത്ത്റൂം അറ്റാച്ച്ഡ് ആണ് മുകൾ ഭാഗത്തായി ഒരു ഓപ്പൺ ടെറസ് നൽകിയിരിക്കുന്നു നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ് എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ആര കിലോമീറ്റർ ദൂരത്തിൽ കുഴുവേലിപ്പടിയിലായി സ്ഥിതി ചെയ്യുന്ന നാല് പോയിന്റ് ആറ് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില എൺപത്തി ലക്ഷം രൂപയാണ് വില നെഗോഷ്യബിൾ ആണ് ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക നമ്പർ സെവൻ ടു സെവൻ ഫോർ ഡബിൾ സീറോ വൺ ഡബിൾ സീറോ വൺ നമ്പർ ഒരിക്കൽ കൂടി സെവൻ ടു സെവൻ ഫോർ ഡബിൾ സീറോ വൺ ഡബിൾ സീറോ വൺ